കുഞ്ഞുങ്ങളെ കാക്കുന്ന ക്ഷേത്രങ്ങളെക്കുറിച്ചും അവരെ സംരക്ഷിക്കുന്ന ദൈവങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൃഷ്ണനായി സങ്കല്പിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അപൂർവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളുമുള്ള മാരംകുളങ്ങര ക്ഷേത്രത്തെക്കുറിച്ച് ഇന്ന് നമുക്കറിയാം. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ സങ്കല്പമാണ്. മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും ശ്രീകൃഷ്ണൻ്റെ ചൈതന്യവുമുള്ള വിഗ്രഹമാണ് മാരംകുളങ്ങര ഉണ്ണിക്കണ്ണന്. ബാലകൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ ഉള്ളത് എരൂർ മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് വെണ്ണല എരൂർ റൂട്ടിൽ മെയിൻ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിൽ വരുന്ന ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ 700 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് കുഞ്ഞുങ്ങൾക്കായുള്ള ക്ഷേത്രം എന്നതും ദേവപ്രതിഷ്ഠയുമാണ്. ഒരു കുഞ്ഞ് പിറന്നാൽ ക്ഷേത്രാചാരം അനുസരിച്ച് 5-ാം മാസത്തിലെ ചോറൂണ് കഴിയുന്നത് വരെ ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കാറില്ല. ചോറൂണിനാണ് ആദ്യമായി ക്ഷേത്രത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുക. എന്നാൽ മാരംകുളങ്ങര ക്ഷേത്രത്തിൽ ഇത് ബാധകമല്ല. കുഞ്ഞു ജനിച്ച് 16-ാം നാൾ മുതൽ കുഞ്ഞിനെ ക്ഷേത്ര ദർശനത്തിനായി കൊണ്ടുവരാം. എളൂർ എളമ്പ്രക്കോടം മനമകയാണ് ഈ ക്ഷേത്രം. തൻ്റെ സന്നിധിയിലെത്തുന്ന കുരുന്നുകളോട് പ്രതിഷ്ഠയായ ബാലകൃഷ്ണൻ സംസാരിക്കാറുണ്ട് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അവരോട് കൃഷ്ണൻ വിശേഷങ്ങൾ ആരായുകയും ചോദ്യങ്ങൾ ചോദിക്കുകയുമൊക്കെ ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കിഴക്ക് ദിശയിലേക്ക് ദർശനമായാണ് ഇവിടുത്തെ ഉണ്ണിക്കണ്ണനുള്ളത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുമെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് പ്രത്യേകതയുണ്ട്. കൃഷ്ണന്റെ ചൈതന്യം മാത്രമല്ല, വിഷ്ണുവിന്റെ സാന്നിധ്യവും ഇതിനുണ്ടെന്നാണ് കരുതുന്നത്.
ബാല്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന രോഗങ്ങളിൽ നിന്നും അവർക്ക് മുക്തി നൽകി കാത്തു സംരക്ഷിക്കുന്നവനാണ് മാരംകുളങ്ങര ഉണ്ണിക്കണ്ണൻ എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൈക്കുഞ്ഞുങ്ങളുമായി ഇവിടെ എത്തുന്നവരുടെ എണ്ണം ധാരാളമാണ്. 700 വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ വിശേഷമായ ഒരാചാരം ഉണ്ണിക്കുളിയാണ്. ക്ഷേത്രത്തിൽ എത്തുന്ന കുഞ്ഞുങ്ങളെ വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായി ആൽച്ചുവട്ടിലെ കല്ലിൽ നിർത്തി ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന തീർത്ഥം കൊണ്ട് കുളിപ്പിക്കുന്നു. ഉണ്ണിക്കുളി എന്നാണ് ഇതിനെ പറയുക. ഉണ്ണിക്കുളിക്ക് ശേഷം ദേഹം തുടയ്ക്കാതെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദർശനം നടത്തും. കുളിപ്പിച്ച ശേഷം മേൽശാന്തി കുട്ടികൾക്ക് ചരടും പൂജിച്ച് നൽകുന്നുണ്ട്. പക്ഷിപ്പീഡ, ഗ്രഹണി, കരപ്പൻ തുടങ്ങിയ ബാലാരിഷ്ടതകളിൽ നിന്നും കുട്ടികൾക്ക് മോചനം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രക്കിണറ്റിലെ വെള്ളമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഏത് രോഗമുള്ള കുട്ടികളെയും ഈ ക്ഷേത്രത്തിലെ കിണറ്റിലെ വെള്ളത്തിൽ കുളിപ്പിച്ചാൽ രോഗം മാറുമെന്നാണ് വിശ്വാസം. തുടർച്ചയായി 5 ആഴ്ചകളിലാണ് കുളിപ്പിക്കേണ്ടത്. സാധിക്കാത്തവർ ഒറ്റ തവണ കുളിപ്പിക്കുന്നു. വ്യാഴാഴ്ചകളിലാണ് കൂടുതൽ ഭക്തർ എത്തുന്നത്. ഉണ്ണിക്കുളിക്ക് പിന്നിലും മനോഹരമായ ഒരു കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കുവാനായി അമ്മാവനായ കംസൻ പൂതനയെ വിടുന്നു. മുലകുടി മാറാത്ത പ്രായത്തിലുള്ള കൃഷ്ണനെ കൊല്ലുന്നതിനായി പൂതന തന്റെ സ്തനങ്ങളിൽ വിഷം പുരട്ടി ശ്രീകൃഷ്ണനെ മടിയിലിരുത്തി മുലയൂട്ടി. എന്നാൽ എല്ലാം അറിയുന്ന കൃഷ്ണൻ വിഷം കലർന്ന പാലിനൊപ്പം പൂതനയുടെ ജീവൻ കൂടി വലിച്ചെടുക്കുകയാണുണ്ടായത്. കൃഷ്ണന് അപകടമൊന്നും സംഭവിച്ചില്ല. എങ്കിലും മകന്റെ ഉള്ളിൽ വിഷം പോയിട്ടുണ്ട് എന്ന ചിന്ത യശോദയെ വിഷമിപ്പിച്ചു. യശോദ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. അമ്മയായ യശോദയുടെ വിഷമം കണ്ട വിഷ്ണു ആകാശത്തു നിന്നും അമൃതജലം കിണറ്റിൽ വർഷിച്ചു. യശോദാദേവി ആ വെള്ളമെടുത്ത് ഭഗവാനെ അതിൽ കുളിപ്പിക്കുകയും വിഷബാധയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത്തരത്തിൽ മഹാവിഷ്ണു അമൃത് വർഷിച്ച കിണറാണ് മാരംകുളങ്ങരയിലത് എന്നാണ് സങ്കല്പം. ബാലന്മാർക്കുള്ള പ്രസാദകൂട്ടും തൃക്കൈവെണ്ണയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. വെണ്ണ പ്രസാദമായി നൽകിയ ശേഷമാണ് കുഞ്ഞുങ്ങളെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് വിടുക. കുഞ്ഞുങ്ങൾ ആയുരാരോഗ്യത്തോടെയും മിടുക്കോടെയും ഇരിക്കുന്നതിനായി കുന്നിക്കുരു, മഞ്ചാടിക്കുരു എന്നിവ വാരിയിടുന്നത് ചടങ്ങുമുണ്ട് ഇവിടെ. ക്ഷേത്രത്തിൽ കൃഷ്ണവിഗ്രഹത്തിന് അഭിമുഖമായുള്ള മണ്ഡപത്തിൽ ഇതിനായി മഞ്ചാടിക്കുരു, കുന്നിക്കുരു എന്നിവ നിറച്ച വലിയ കൽപ്പാത്രം വെച്ചിട്ടുണ്ട്. അഷ്ടമിരോഹിണി ഏറെ പ്രാധാന്യത്തോടെ ഇവിടെ ആചരിക്കുന്നു.
ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. പ്രദേശത്തെ ജന്മിയായിരുന്ന എളമ്പ്രക്കോടത്ത് മന എന്ന പുരാതന നമ്പൂതിരി കുടുംബത്തിന് പൂർണ്ണത്രയേശ ക്ഷേത്രം, പിഷാരിക്കോവിൽ ഭഗവതി ക്ഷേത്രം എന്നിവയുൾപ്പെടെ ചുറ്റുമുള്ള ധാരാളം ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥത ഉണ്ടായിരുന്നു. മാരംകുളങ്ങര കൃഷ്ണക്ഷേത്രവും ഇവർ നിർമ്മിച്ചതാണ്. ഏതു പ്രായത്തിലുള്ള കുട്ടികൾക്കും ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ട്. അയ്യപ്പൻ, അന്തിമഹാകാളൻ, യക്ഷി, ശിവൻ, പാർവതിദേവി, നാഗങ്ങൾ എന്നിവയാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഉപദേവതകൾ. ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ കിണറിൽ ദുഷ്ടശക്തികളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള കഴിവ് ഉൾപ്പെടെയുള്ള പ്രത്യേക ഗുണങ്ങളുള്ള വെള്ളമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു കുട്ടിക്ക് ഖരഭക്ഷണം പരിചയപ്പെടുത്തുന്ന ഒരു ആചാരമായ ചോറൂണിന് മുമ്പ് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയാൽ നവജാത ശിശുക്കൾക്ക് നല്ല ആരോഗ്യവും ശക്തിയും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാൻ ബാലകൃഷ്ണനോടുള്ള ഭക്തിയാണ്. ദുഷ്ടപക്ഷികളിൽ നിന്ന് കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നയാളാണ് അദ്ദേഹം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ അവസ്ഥയെ പക്ഷിപീഡ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഒരു കുട്ടി ആദ്യമായി ഖരഭക്ഷണം കഴിക്കുന്ന ചടങ്ങായ ചോറൂണ് ചടങ്ങിന് മുമ്പ് തന്നെ കുടുംബാംഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ സന്ദർശന വേളയിൽ കുട്ടികളെ ക്ഷേത്രത്തിൽ നിന്നുള്ള പുണ്യജലത്തിൽ കുളിപ്പിക്കുകയും തുടയ്ക്കാതെ ദർശനത്തിനായി പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് സ്വാഭാവികമായും ഉണങ്ങാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതാണ് അത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. ഈ ആചാരം ഭഗവാൻ ബാലകൃഷ്ണന്റെ അനുഗ്രഹവും സംരക്ഷണവും ആവശ്യപ്പെടുന്നതായി വിശ്വസിക്കപ്പെടുന്നു. മലയാളത്തിലെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിക്ക് ക്ഷേത്രത്തിൽ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിൽ വിവിധ പൂജകൾ, ആചാരങ്ങൾ, ഘോഷയാത്ര, ഉറിയടി എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ചയും ഞായറാഴ്ചയുമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ക്ഷേത്രത്തിൽ വിദ്യാരംഭവും ഇവിടെ നടത്താറുണ്ട് കേട്ടോ. മാരംകുളങ്ങര കൃഷ്ണക്ഷേത്രത്തിൽ വർഷം മുഴുവനും വിവിധ ഉത്സവങ്ങളും പരിപാടികളും ആഘോഷിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നതുമായ ഉത്സവങ്ങളിൽ ഒന്നാണ് ജന്മാഷ്ടമി. ശ്രീകൃഷ്ണന്റെ ജനനത്തോടനുബന്ധിച്ചുള്ള വാർഷിക ആഘോഷമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി എന്ന് അറിയപ്പെടുന്ന ജന്മാഷ്ടമി. മാരംകുളങ്ങര കൃഷ്ണക്ഷേത്രത്തിലെ ഏറ്റവും ആദരണീയമായ ഉത്സവങ്ങളിൽ ഒന്നാണ് ഇത്. ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിൽ സാധാരണയായി നടക്കുന്ന ഭദ്രപദ മാസത്തിലെ 8-ാം ദിവസമാണ് ഇത്. ജന്മാഷ്ടമി സമയത്ത് ക്ഷേത്രം ഭക്തിയാലും ആഘോഷത്താലും സജീവമാകുന്നു. പുഷ്പാലങ്കാരങ്ങളും പരമ്പരാഗത വിളക്കുകളും ഉൾപ്പെടെയുള്ള വിപുലമായ അലങ്കാരങ്ങൾ ക്ഷേത്ര പരിസരം അലങ്കരിക്കും. ശ്രീകൃഷ്ണനെ ആദരിക്കുന്നതിനായി പ്രത്യേക പൂജകളും ആചാരങ്ങളും നടത്തപ്പെടുകയും ഈ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും പങ്കെടുക്കുവാനും ഭക്തർ ക്ഷേത്രത്തിൽ എത്തുകയും ചെയ്യുന്നു. ഞാൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ചുറ്റമ്പലത്തിന് പുറത്തുള്ള കാഴ്ചയെ കണ്ടിട്ട് കേട്ടോ. അതിപുരാതനമായ ഒരു ചെറിയ ക്ഷേത്രമാണിത്. എന്നാൽ ദിവസേന എത്രയെത്ര വിശ്വാസികളാണ് ഇവിടെ എത്തുന്നതെന്ന് അറിയാമോ? ഞാൻ പ്രദക്ഷിണം വെച്ച് മുൻവശത്തേക്ക് എത്തി കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തേക്ക് എത്തി. ഈ സമയത്തും കുട്ടികളുടെ പ്രധാന വഴിപാടായ ഉണ്ണിക്കുളി ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ.
മാരംകുളങ്ങര ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. കൂട്ടുകാരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.